ഹലോ മച്ചന്മാരെ, എസ് ഡി മൂവീസിലേക്ക് സ്വാഗതം. മുപ്പത്തി എട്ടാം ദിവസത്തിലാണ് ലക്കി ഭാസ്കർ ഓടുന്നത്. അതായത് കൃത്യം പറഞ്ഞാൽ ആറ് ആഴ്ചകൾ പിന്നിട്ട് ഏഴാമത്തെ ആഴ്ചയിലേക്ക് കടക്കുന്നു. ഇതിനിടയിൽ സിനിമ ഒ ടി ടിയിൽ റിലീസ് ചെയ്യുകയും ചെയ്തു. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഇതിനിടയിൽ. ഒപ്പം ലൈക്കും ഷെയറുമൊക്കെ ഒന്ന് ചെയ്യണം. മുപ്പത്തി എട്ടാം ദിനവും ലക്കി ഭാസ്കറിന് റെഡ് അലേർട്ട് എന്ന് തന്നെ പറയാം. തമിഴ്നാട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നു, ഏകദേശം ഇന്ന് ചെന്നൈയിൽ മാത്രം അൻപതിനടുത്തുള്ള ഷോയിൽ ഇപ്പോൾ അറിയാവുന്ന ഇപ്പോൾ ലഭ്യമായ വിവരങ്ങളനുസരിച്ചിട്ട് നാൽപ്പതിന് മുകളിലുള്ള ഷോകളിലും റെഡ് അലേർട്ട് തന്നെയാണ്. ഇന്ന് ഈവനിങ് ഷോസ് എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും അവിടെ ടിക്കറ്റുകൾ വളരെ കുറവാണ് എന്നുള്ളത്. നമുക്കറിയാം, ഇത് ഒരു റിലീസ് ചിത്രമല്ല, സിനിമ റിലീസായി ഒ ടി ടിയിൽ പോയി കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ബുക്ക് my show എടുത്ത് നോക്കാവുന്ന കാര്യമാണ്. ഇതിനോടകം തന്നെ സിനിമ നൂറ്റി മുപ്പത് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഫൈനലായിട്ട് അവർ അല്ലെങ്കിൽ ലക്കി ഭാസ്കർ ടീം പുറത്ത് വിട്ടത് നൂറ്റി പതിനൊന്നായിരുന്നു. ഏകദേശം പതിനഞ്ച് പതിനാറ് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ആ ഒരു കളക്ഷൻ. ഇന്ന് ചെന്നൈയിൽ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഇനോക്സ് നാഷണൽ ഈവനിങ് നൈറ്റ് ഷോസിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്, അല്ലെങ്കിൽ ആറരയുടെ ഷോയാണ് പറയുന്നത്. അത് ഓൾമോസ്റ്റ് ഫുള്ളാണ്. അതായത് ഒരിടത്ത് പോലുമില്ല. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് ഷോകളാണ് ഈ ഒരു ടൈമിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏഴും ഓൾമോസ്റ്റ് ഫുള്ള് തന്നെയാണ്. ഞായറാഴ്ചത്തേക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും ഏകദേശം മുപ്പതിനടുത്തുള്ള ഷോകളാണ്. അതിനകത്തിൽ ഏകദേശം പതിനഞ്ചോളം ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഇത് എടുത്തു പറയേണ്ട കാര്യം ഒ ടി ടിയിൽ ചെന്നതിന് ശേഷമാണ് എന്നുള്ളതാണ്. കേരളത്തിൽ നമുക്ക് എറണാകുളത്തൊക്കെ രണ്ടോ മൂന്നോ ഷോകൾ കാണാനുണ്ട്. അവിടെ ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ആളുകളെ കാണുന്നുള്ളൂ എന്നാണ്. എന്നാലും മികച്ച ഒരു കളക്ഷൻ തന്നെയാണ്. കേരളത്തിൽ ഇരുപത്തി നാലര കോടിക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ. വേൾഡ് വൈഡായിട്ട് സിനിമ ഓൾറെഡി നൂറ് കോടി കഴിഞ്ഞിട്ട് പിന്നീട് അതിൻ്റെ കളക്ഷനെക്കുറിച്ച് വലിയ പ്രസക്തി ഇല്ലാത്ത ലെവലിലാണ് അണിയറ പ്രവർത്തകരും. എന്തായാലും ഒ ടി ടിയിൽ വിറ്റുപോയിരിക്കുന്നത് അൻപത് കോടിക്ക് എന്നുള്ളതാണ്. അങ്ങനെ ടോട്ടൽ ബിസിനസ് സിനിമ ഇരുന്നൂറ് കോടിക്ക് മുകളിലാണ്. എന്താണേലും ദുൽഖറിൻ്റെ ഫാൻ പവർ കാണിക്കുന്ന ഒരു ചിത്രമായി മലയാളത്തിൽ നിന്ന് ഏറ്റവും ഫാൻ പവറിലുള്ള ആര് എന്ന് ചോദിച്ചാൽ ഇന്ന് അത് ദുൽഖർ എന്ന് തന്നെ പറയേണ്ടി വരും. അതുതന്നെയാണ് ഈ ഒരു സിനിമ കാണിക്കുന്നതും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Thank you bros.